മോഹൻലാലിൻ്റെ കൈയക്ഷരം ഇപ്പോൾ ഒരു ഫോണ്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ സ്വന്തം കൈപ്പടയിൽ ബ്ലോഗ് എഴുതി പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്നാണ് ഇറക്കിയെന്ന് തോന്നുന്നു. ഏഷ്യാനെറ്റത്ത് ബിഗ് ബോസിൻ്റെ എന്തോ പ്രൊമോഷൻ പരിപാടിയും പിന്നെ പുള്ളിയുടെ ബർത്ത്ഡേയും എല്ലാം കൂടെ പ്രമാണിച്ചാണ് ഇപ്പോൾ അത് ഇറക്കിയിരിക്കുന്നത്. ഒന്നുകിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അത് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. അത് രസമാണ്. A ten font dot com എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്. ഏട്ടനൊക്കെ ചേർത്ത് വെബ്സൈറ്റ് രസമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തുക. ഇവിടെ മേളിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക, type your text in Manglish. മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. താഴെ അതിൻ്റെ പ്രിവ്യൂ വരും. അപ്പോൾ ഒന്ന് ട്രൈ നോക്കാം. മംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. താഴെ വരുന്നുണ്ടോ? നമ്മൾ ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് തന്നെ താഴെ വരുന്നുണ്ട്. രസമായിട്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ അടിയിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. മലയാളത്തിൽ ഫോണ്ടുകൾ തന്നെ കുറവാണ്. അപ്പോൾ അതിൽ കൈപ്പട ഫോണ്ടുകളും വളരെ കുറവാണ്. അപ്പം ഇത് രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഇത് ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഈ വേർഡിലൊക്കെ ഇട്ട് അതിൻ്റെ ഡീഫോൾട്ട് ഫോണ്ട് മാറ്റി ഈ ഫോണ്ടിലാക്കി ടൈപ്പ് ചെയ്ത് കളിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇതുപോലുള്ള രസകരമായ വീഡിയോകൾക്കായി ഫോളോയും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. Thank you for watching. See you in another one.